ആത്മാബന്ധുക്കൾക്ക് വിനീതമായ നമസ്കാരം. ആത്മീയമായ ഉന്നതിക്ക് മൂന്ന് മാർഗങ്ങളെയാണ് ആചാര്യന്മാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഭക്തിമാർഗം, ജ്ഞാനമാർഗം, ധ്യാനമാർഗം. അതായത് കർമ്മയോഗം, ഭക്തിയോഗം, ജ്ഞാനയോഗം, ഇങ്ങനെ മൂന്ന് മാർഗങ്ങളാണ് പ്രധാനമായിട്ടുള്ളത്. അതിൽ ഏറ്റവും ലളിതവും എളുപ്പവുമായതാണ് ഭക്തിയോഗം എന്ന് പറയുന്നു. കാരണം ആർക്കും സ്വീകരിക്കാനും ചെയ്യാനും ആചരിക്കാനും പറ്റുന്നതാണ് ഭക്തിയോഗം. എന്നാൽ ജ്ഞാനയോഗത്തിന് കുറേ ശാസ്ത്രങ്ങൾ വേണം. ശാസ്ത്രങ്ങൾ പഠിച്ച് തത്വവിചാരം വേണം, നിർഗുണ ധ്യാനം ചെയ്യണം. ഇതൊക്കെ ജ്ഞാനമാർഗത്തിന്റെ വകയാണ്. എന്നാൽ കർമ്മയോഗമോ, നാം എന്തു തരത്തിലുള്ള കർമ്മം ചെയ്യുന്നുവോ ആ കർമ്മങ്ങളെല്ലാം ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി യജ്ഞരൂപത്തിൽ ചെയ്യണം. ഇങ്ങനെ മൂന്ന് തലങ്ങളെക്കുറിച്ച് പറയുന്നു. ഇതിൽ ഏതാണ് ശ്രേഷ്ഠം എന്ന് ചോദിച്ചാൽ എല്ലാം ശ്രേഷ്ഠം തന്നെയാണ്. ആ പരമലക്ഷ്യത്തിലേക്ക് മൂന്ന് വഴികൾ എന്ന് പറയുന്നു. പക്ഷേ അത് മൂന്ന് വഴികളല്ല, ലക്ഷ്യത്തിലെത്താനുള്ള മൂന്ന് ആ സാധനാരീതിയാണത്. അത് എങ്ങനെ? നമുക്ക് ശരീരം, മനസ്സ്, ബുദ്ധി എന്ന മൂന്ന് ഉപകരണങ്ങളുണ്ട്. ശരീരം കൊണ്ട് കർമ്മയോഗവും മനസ്സുകൊണ്ട് ഭക്തിയോഗവും ബുദ്ധി കൊണ്ട് ജ്ഞാനയോഗവും ഒരേ സമയത്ത് നാം അഭ്യസിക്കണം. അപ്പോൾ മാത്രമേ നമുക്ക് ആ പരമമായ അവസ്ഥയിലേക്ക് ഉയരാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ആചാര്യന്മാർ പറയുന്നത് ഭക്തിക്കാണ് അതിൽ ഒന്നാമത്തെ സ്ഥാനം. ഭക്തിയുണ്ടെങ്കിൽ കർമ്മയോഗമുണ്ടാവും, ഭക്തി ഉണ്ടായാൽ ജ്ഞാനവും ഉണ്ടാവും, ജ്ഞാനമുണ്ടായാൽ ഭക്തിയും ഉണ്ടാവും. അങ്ങനെ ഭക്തി തൻ ഭാവമുൽകൃഷ്ടം പ്രേമ ഭക്തി തൻ ലോകാവിശിഷ്ടം ഭക്തിയാൽ ഉൾക്കളം ശുദ്ധമായി തീരുകിൽ മുക്തി ഭുക്തിക്കില്ല ഭേദം. ഭക്തി തൻ ഭാവമുൽകൃഷ്ടം, ഭക്തിയുടെ ഭാവം ഏറ്റവും ഉത്കൃഷ്ടമാണ്. എന്നാൽ പ്രേമഭക്തി തൻ ലോകം വിശിഷ്ടം, പ്രേമഭക്തിയുടെ ലോകം അതിനേക്കാൾ വിശിഷ്ടമാണ്. ഭക്തിയുടേത് വിശിഷ്ടമാണ്. ആ ഭക്തി പ്രേമം ആയാൽ അത് ഉത്കൃഷ്ടമായി. എന്താണ് ഭക്തി? ഭക്തി എന്നാൽ നമ്മുടെ മനസ്സ് നമുക്കിഷ്ടപ്പെട്ട വിഷയങ്ങളിലേക്ക് മനസ്സ് ഒരു പ്രേരണയും കൂടാതെ ഒഴുകും. ആ മനസ്സിൻ്റെ ഒഴുക്കിനാണ് ഭക്തി അല്ലെങ്കിൽ സ്നേഹം എന്ന് പറയുന്നത്. ഒരമ്മയ്ക്ക് കുഞ്ഞിനോട് സ്നേഹം എന്നാണ് പറയുന്നത്. ഈശ്വരനോട് നമുക്കുള്ള ആ സ്നേഹത്തിനാണ് ഭക്തി എന്ന് പറയുന്നത്. ഭക്തി സകാമമെന്നും നിഷ്കാമമെന്നും രണ്ട് തരമുണ്ട്. സകാമം എന്ന് പറഞ്ഞാൽ ദൈവത്തെ ആശ്രയിക്കുന്നത് തൻ്റെ അഭീഷ്ടങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി, തനിക്ക് എന്തെങ്കിലും കാര്യങ്ങൾ നേടാൻ വേണ്ടി താൻ ആഗ്രഹിക്കുന്നതാണ്, അപ്പോൾ ചെയ്യുന്ന കൃത്യങ്ങളാണ്, അങ്ങനെ ഉണ്ടാകുന്ന ഭക്തിയാണ് സകാമഭക്തി. എന്നാൽ ഭജിക്കുക, ദൈവത്തെ ഭജിക്കുക എന്നതാണ്, ദൈവത്തിലേക്ക് ഒഴുകുക എന്നതാണ് എൻ്റെ ജീവിതത്തിൻ്റെ പരമമായ ലക്ഷ്യം എന്ന് ബോധിച്ച് നീങ്ങുന്നതാണ് നിഷ്കാമഭക്തി. ആ സകാമഭക്തിയേക്കാൾ ഉത്കൃഷ്ടമാണ് നിഷ്കാമഭക്തി. അതിനാണ് പ്രേമം എന്ന് പറയുന്നത്. അതാണ് പ്രേമഭക്തി തൻ ലോകം വിശിഷ്ടം. ഭക്തിയാൽ ഉൾക്കളം ശുദ്ധമായി തീരുകൽ. ആ ഭക്തി കൊണ്ട് നമുക്ക്, ആ പ്രേമഭക്തി കൊണ്ട് മാത്രമേ ഉൾക്കളം എന്ന് പറഞ്ഞാൽ നമ്മളുടെ മനസ്സ് ശുദ്ധമാവുകയുള്ളൂ. അങ്ങനെ ശുദ്ധമായാൽ ഭക്തിയും മുക്തിയും ഒന്ന് തന്നെയാണ്. ആ ഭക്തി നമ്മെ മുക്തിയിലേക്ക് നയിക്കുന്നു. മുക്തിയും ഭക്തിയും രണ്ടല്ലാതായിത്തീരുന്നതാണ്. അതാണ് ഭക്തി തൻ ഭാവമുത്കൃഷ്ടം പ്രേമ ഭക്തി തൻ ലോകം വിശിഷ്ടം. ഭക്തിയാൽ ഉൾക്കളം ശുദ്ധമായി തീരുകിൽ ഭക്തി മുക്തിക്കില്ല ഭേദം.